ഹെൽത്ത് സെന്ററിന് മുന്നിൽ എന്തോ ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഉം, ആശാ വർക്കർക്കൊന്ന് വിളിച്ചോക്കട്ടെ. എന്താ ആരോഗ്യ ആനന്ദം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ ഒരു ബോർഡുണ്ട്. ഞാൻ നോക്കി, ഓരോട് ചോദിച്ചാൽ വിശദമായിട്ട് അറിയാലോ. ഉം. ഫോണടിക്കുന്നു, ഫോണടിക്കുന്നു.
അവിടെ മ-
ചേച്ചി, അവിടെ ഹെൽത്ത് സെന്ററിന് മുന്നിൽ എന്താ എത്ര തിരക്ക്? പെണ്ണുങ്ങൾ രാവിലെ തന്നെ കൂടിക്കണ്. ആരോഗ്യ ആനന്ദം തന്നെ എന്തൊരു ബോർഡൊക്കെ കണ്ടിട്ട്.
അത് കാക്ക, ഇന്നലെ ഞാൻ അവിടെ വന്നിരുന്നല്ലോ. നിങ്ങളവിടെ വീട് പൂട്ടിപ്പോയിക്കണ്. അത് ക്യാൻസറിന്റെ സാധ്യത കണ്ടെത്താനുള്ള ഫ്രീ ചെക്കപ്പാണ്.
ആണുങ്ങളൊക്കെ വരുന്ന ആണുങ്ങളുണ്ട് അവിടെ, പെണ്ണുങ്ങളാണല്ലോ കാണുന്നത്.
ആണുങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാം.
ആഹാ.
ഒരു വീട്ടിലെ ഒരു ക്യാൻസർ രോഗി എന്ന നിലയിൽ നമ്മുടെ നാട് മാറിയിട്ടുണ്ട്.
ഓഹോ.
മാർച്ച് എട്ട് വരെ ഈ പരിപാടിയുണ്ട്. ഏ നമുക്ക് നമ്മളെ അറിയുന്ന എല്ലാവരെയും ഈ ക്യാമ്പിലേക്ക് എത്തിക്കാം.
ഇത് എല്ലായിടത്തും ഉണ്ടോ കേരളത്തില്?
അതെ, ഇത് കേരളത്തിലുടനീളമുള്ള പ്രോഗ്രാമാണ്. അതാത് വാർഡിലെ ആശാവർക്കറുമായി ബന്ധപ്പെട്ടാൽ മതി.
അത് ശരി, എങ്കിലും ഓക്കെ, ഒരു നല്ല ഇൻഫർമേഷൻ ആയിരുന്നു. Thank you very much, bye. ഇജ്ജ് കേട്ടില്ലേ? ഇനി എന്താ നോക്കിയിരിക്കണ? പറ്റാവുന്നവർക്കൊക്കെ ഷെയർ ചെയ്യ്. എല്ലാവരും പോയി സ്ക്രീനിങ്ങിന് വിധേയമാവട്ടെ.